അധികൃതരുടെ വാഗ്ദാനങ്ങൾ പാഴ്വാക്കായി ആധിയോടെ പനയമ്പാടം നിവാസികൾ. ഒന്ന് ദശാംശം മൂന്ന് രണ്ട് കോടി കേന്ദ്ര സഹായം ഉണ്ടായിട്ടും പനയമ്പാടം അപകട വളവ് തൽസ്ഥിതിയിൽ തുടരുന്നു.
കല്ലടിക്കോട് അധികൃതർ വാഗ്ദാനങ്ങൾ നൽകിയ പനയമ്പാടം വളവ് സ്കൂൾ തുറക്കുമ്പോഴും വാഗ്ദാനങ്ങൾക്ക് മാത്രം ഒതുങ്ങി നിൽക്കുന്നു. കേന്ദ്ര സർക്കാർ ഒന്ന് ദശാംശം മൂന്ന് അഞ്ച് കോടി നീക്കിവെച്ചിട്ടും പനയമ്പാടത്തെ വികസനം എങ്ങുമെത്തിയില്ല. പുതിയ അധ്യയന വർഷം ആരംഭിക്കാനിരിക്കെ പനയമ്പാടത്ത് പ്രവർത്തനങ്ങൾ നടത്താത്തതിനാൽ ആശങ്കരാണ് നാട്ടുകാരും രക്ഷിതാക്കളും. കഴിഞ്ഞ സ്കൂൾ പ്രവർത്തന വർഷത്തിൽ ഡിസംബറിലായിരുന്നു കരിമ്പ ഹൈസ്കൂളിൽ നിന്നും ക്ലാസും കഴിഞ്ഞ് പോവുകയായിരുന്ന നാല് കുട്ടികൾ വാഹനാപകടത്തിൽ മരിച്ചത്. തുടർന്ന് മന്ത്രിമാരും മറ്റ് അധികൃതരും സ്ഥലം സന്ദർശിച്ച് റോഡിൽ അപാകത ഉണ്ടെന്നും വളവ് നിവർത്തി റോഡിന് വീതി കൂട്ടി ബസ് കാത്തിരിപ്പ് കേന്ദ്രങ്ങൾ മാറ്റിക്കൊണ്ട് പരിഹാരം കണ്ടെത്തുമെന്നും പറഞ്ഞിരുന്നു. എന്നാൽ ഇതുവരെയായിട്ടും റോഡിൽ താൽക്കാലിക ഡിവൈഡർ സ്ഥാപിച്ച് റോഡ് പരുക്കനാക്കി ക്യാമറ സ്ഥാപിച്ചതൊഴിച്ചാൽ മറ്റൊന്നും തന്നെ നടത്തിയിട്ടില്ല. അന്ന് പരുക്കനാക്കിയ റോഡ് വീണ്ടും മിനുസമായി തുടങ്ങി. താൽക്കാലിക ഡിവൈഡറിൽ വാഹനങ്ങൾ ഇടിച്ച് കേട് സംഭവിക്കുന്നു. ഒരു മഴ പെയ്താൽ ഇപ്പോഴും അപകടങ്ങൾക്ക് യാതൊരു കുറവും ഇവിടെയില്ല. റോഡിന്റെ വശങ്ങളിൽ കൈവരിയെങ്കിലും വെച്ചിരുന്നെങ്കിൽ ഇവിടെ എത്തുന്ന വിവിധ സ്കൂളുകളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾക്ക് സുരക്ഷിതത്വമാകുമായിരുന്നെന്നാണ് നാട്ടുകാർ പറയുന്നത്.
ഇപ്പോഴത്തെ റോഡിന്റെ ഈ ശോചനീയാവസ്ഥ കഴിഞ്ഞ വർഷം തന്നെ എത്ര ജീവൻ ഇവിടെ നിന്ന് പൊലിഞ്ഞു എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. ശരിക്കും പറഞ്ഞാൽ പനയമ്പാടം തുപ്പനാട് മുതൽ പള്ളിപ്പടി വരെ ഭയങ്കരമായൊരു ഭീകരാവസ്ഥയിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ വർഷം തന്നെ കുറേ കുട്ടികൾ, പിഞ്ചു മക്കൾ, ഇനിയിപ്പോൾ സ്കൂൾ തുറക്കാൻ പോണു. തൽക്കാലം ഒരു കൈവരിയെങ്കിലും വെച്ചിരുന്നെങ്കിൽ കുട്ടികൾക്ക് നടന്നു പോയി അപ്പുറം ഇപ്പുറം നടന്നു പോയി കയറാനുള്ള റോഡ് സൈഡിൽ കൂടെയെങ്കിലും വെച്ചിരുന്നെങ്കിൽ ഒരു നല്ലൊരു കാര്യമായിരുന്നു. ഇത്രയും പ്രശ്നങ്ങളും പ്രയാസങ്ങളും നമ്മുടെ ഈ ഭാഗത്തുണ്ടായിട്ടും അധികാരികൾ ഇനിയും കണ്ണു തുറന്നിട്ടില്ലെങ്കിൽ ഇനി എത്ര ജീവൻ പൊലിയും എന്നുള്ളത് അറിയാൻ കഴിയില്ല. അപ്പം എന്തായാലും അതിന് എത്രയും പെട്ടെന്നുള്ളൊരു തുടർ നടപടികൾ ഉണ്ടാവണം. അതല്ലെങ്കിൽ ജനങ്ങൾ ശക്തമായിട്ട് ഇതിൻ്റെ പ്രക്ഷോഭമായിട്ട് മുന്നോട്ടുണ്ടാവും. കാരണം ഇനിയൊരു ജീവൻ ഈ പനയമ്പാടത്ത് പനയമ്പാടത്ത് എന്നല്ല, ഈ റോഡിൻ്റെ അപാകത എന്താണെന്നുള്ളത് എല്ലാ ആളുകളും വന്ന് കണ്ടതാണ്. എല്ലാ രാഷ്ട്രീയക്കാരും എല്ലാ നേതാക്കന്മാരും എല്ലാവരും നേരിട്ട് വന്ന് കണ്ടതാണ് ഈ റോഡിൻ്റെ ശോചനീയ അവസ്ഥ. എന്നിട്ട് ഇതിനൊരു പരിഹാരം ഇതുവരെ കാണാനും ഇപ്പം ഈ ഒരു ഈ ഡിവൈഡർ ഇങ്ങനെ വെച്ചത് കൊണ്ട് ഒരു കാര്യമില്ല. അത് മാത്രമല്ല, ഇപ്പം മഴ പെയ്താൽ ഇപ്പം നമ്മളൊക്കെ ടൂ വീലർ കൊണ്ട് യാത്ര ചെയ്യണതാണ്. ശരിക്കും പറഞ്ഞാൽ റോട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോഴേ ഈ ഇത് ഗട്ടറിങ്ങനെ ചാടി ചാടി വരുമ്പോൾ അങ്ങോട്ട് മറിയോ അങ്ങോട്ട് മറിയോ. ശരിക്കും എന്തിനാണത് വീഴ്ത്താൻ വേണ്ടിയിട്ടാണത് ഇപ്പം ഉണ്ടാക്കിയിരിക്കുന്നത് എന്നുള്ളതാണ് അറിയാത്തത്.
തീരുമാനിച്ച രീതിയിൽ ദുബായ് കുന്ന് താഴ്ത്തി റോഡ് വീതി വർദ്ധിപ്പിക്കുകയും സ്ഥിര ഡിവൈഡർ സ്ഥാപിച്ച് വശങ്ങളിൽ അഴുക്കുചാൽ നിർമ്മിച്ച് അതിനു മുകളിൽ നടപ്പാതയൊരുക്കി കൈവരിയും സ്ഥാപിക്കാനായാണ് തീരുമാനിച്ചിരുന്നത്. അതിനിപ്പോൾ അനുവദിച്ച തുക മതിയാവാത്തതിനാൽ സർവകക്ഷി യോഗത്തിന്റെ അടിസ്ഥാനത്തിലാണ് കൂടുതൽ തുക ലഭിച്ച ശേഷം പ്രവർത്തനം തുടങ്ങാമെന്ന് തീരുമാനിച്ചതെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് പി എസ് രാമചന്ദ്രൻ പറഞ്ഞു.
ഈ ഇവിടെ ആദ്യ കാലങ്ങളിൽ ഇത്രയും അപകടങ്ങൾ ഇവിടെ ഇല്ലാത്തൊരു ഭാഗമാണ് ഈ പനയമ്പാടം എന്ന പ്രദേശം. ഒരുപാട് വർഷങ്ങൾ ഇവർ സർവേ നടത്തി ഒരുപാട് സർവേ നടത്തി പോയതിൻ്റെ ഫലമായിട്ട് ഇവർ റോഡിൻ്റെ അപാകതയിൽ വന്ന മിസ്റ്റേക്കാണ് ഇവിടെ ഈ അപകടങ്ങൾ കൂടാൻ കാരണം. ഇതിപ്പോൾ സ്കൂളുകൾ തുറക്കുന്ന സമയങ്ങളാണ്. ഈ സമയമാകുമ്പോൾ കുറച്ചും കൂടി ദുരന്തം കൂടും. ഈ റോഡ് ഒരു ഭാഗത്ത് ചെരുവും ഒരു ഭാഗത്ത് ഈ കയറ്റുമായി നോക്കുമ്പോൾ വളവാണ് പറഞ്ഞു. എത്രയോ ഭാഗങ്ങളിൽ വളവുണ്ട്, അവിടെയൊക്കെ വണ്ടികൾ കടന്നു പോകണ്ടല്ലോ. ഇവിടെ മാത്രം ഈ റോഡ് പണിയിൽ വന്ന അപാകതയും കൊണ്ടാണ് ഇവിടെ എത്ര ദുരന്തങ്ങൾ കൂടുന്നത്. സാധാരണഗതിയിൽ ഒരു മഴ പെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ വണ്ടികൾ ചവിട്ടിയ വട്ടം കറങ്ങും. ഒരു ഇത്രയും ഇങ്ങനത്തെ ഒരു ഭാഗം പനയമ്പാടം, ഈ പാലക്കാട് മണ്ണാർക്കാടുള്ള പനയമ്പാടന്മാർക്ക് ദുരന്തങ്ങൾ വന്ന ഒരു ഭാഗങ്ങൾ വേറെ ഉണ്ടായിട്ടില്ല, ഉണ്ടാകലുമില്ല. ഈ റോഡിൽ വന്ന അപാകതയും കൊണ്ടാണ് ഇത്രയും ഇവിടെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ നാട്ടിൽ കുറച്ച് ആൾക്കാർ കൊണ്ട് കൂടി വരും. എന്നിട്ട് അങ്ങനെ എങ്ങനെ പറയും. ഇപ്പം എന്താണ്ടായി, അവിടെ നാല് കുട്ടികൾ മരിച്ചത് ഈ ഭാഗത്താണ് വെച്ചത്. ഈ ഇപ്പം ഉണ്ടായത് എന്താ വെച്ചാൽ രണ്ട് ക്യാമറ അവിടെയും കൂടി വെച്ച് വരുന്ന നാട്ടുകാരെങ്ങനെ നെക്കിപ്പിടിക്കുക, അല്ലാണ്ട് വേറെ ഇപ്പം എന്താ ഇവിടെ ഒരു മാറ്റങ്ങളുണ്ടായത് അവിടെ.